മലപ്പുറം മഞ്ചേരിയിൽ വ്യാപാര സ്ഥാപനത്തിന്റെ ലിഫ്റ്റ് തകർന്നു വീണ് 4 പേർക്ക് പരിക്ക്. സ്ഥാപനത്തിൽ നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുപോകുന്ന ലിഫ്റ്റ് ആണ് തകർന്നു വീണത്. കാലിന് ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലും 3 പേരെ മഞ്ചേരിയിലെ ആശുപത്രികളിലും പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി സമീർ ബിൻ കരീം ചേരുകയാണ് മലപ്പുറത്ത് നിന്ന്. സമീർ, ഈ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചവരുടെ ആരോഗ്യനില എങ്ങനെയാണ്? മറ്റു വിവരങ്ങൾ.
ക്രിസ്റ്റീന, നിലവിൽ ഒരാൾക്ക് മാത്രമാണ് കാലിന് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. മറ്റുള്ള 3 പേർക്കും നിസ്സാര പരിക്കാണ് ഏറ്റിരിക്കുന്നത്. ഇന്ന് ഉച്ചക്ക് ഏതാണ്ട് 1 മണിയോട് കൂടിയാണ് മഞ്ചേരിയിൽ ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. മഞ്ചേരിയിലെ ഇലക്ട്രിക് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന, അല്ലെങ്കിൽ ഇലക്ട്രിക് ഉപകരണങ്ങൾ വിൽക്കുന്ന ഒരു ഇരുനില കെട്ടിടത്തിലെ ലിഫ്റ്റാണ് തകർന്നു വീണത്. ഈ സ്ഥാപനത്തിലെ ഉപകരണങ്ങൾ കൊണ്ടുപോകുന്ന ലിഫ്റ്റാണത്. അതിൽ 4 പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് ആഷിഖ്, മുഹമ്മദ്, ജോസഫ്, സൂരജ് എന്നീ 4 പേരാണ് ഉണ്ടായിരുന്നത്. 2 വാങ്ങാൻ വന്ന ആളുകളും മറ്റു 2 പേർ ജീവനക്കാരുമായിരുന്നു. ഇതിൽ ലിഫ്റ്റ് തകർന്ന് വീഴുകയായിരുന്നു. ഇതിൽ ഒരാളുടെ കാലിന് ഗുരുതരമായി പരിക്കേൽക്കുകയും മറ്റു 3 പേരെ നിസ്സാര പരിക്കുമാണ് ഉണ്ടായത്. ഇവരെ മഞ്ചേരിയിലും ഒപ്പം തന്നെ പെരിന്തൽമണ്ണയിലെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
ശരി, വിവരങ്ങൾ നൽകിയത് സമീർ ബിൻ കരീമാണ് മലപ്പുറത്ത് നിന്ന്.